എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളുകൾക്ക് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ്. അത് നമ്മുടെ ഒരു എന്താണ് തുടങ്ങിയ ഉടനെ മാക്സിമം സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ നേടാൻ വേണ്ടി നമ്മൾ പ്രയോഗിക്കുന്നതിൻ്റെ കുടിലമായ തന്ത്രം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇതൊക്കെ നിങ്ങൾക്കും എനിക്കും ഒരുപോലെ അനുഭവത്തിൽ വന്ന കാര്യമാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങളും സംഭവിച്ച ആളുകളാണ് നമ്മൾ. അപ്പോൾ അത് എങ്ങനെ അതില്ലാതാക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് നഷ്ടം സംഭവിച്ചത്? ഇപ്പം നമുക്ക് കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് സബ്സ്ക്രൈബേഴ്സിൻ്റെ നമ്പർ നോക്കൂ, രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പം അതിലൊരു 5ഓ 10ഓ കുറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ 3ഓ 4ഓ കുറഞ്ഞിരിക്കുന്നു. അത് ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു പുതിയ യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അപ്പോൾ പലരും യൂട്യൂബിനെതിരായിട്ടൊക്കെ സംസാരിക്കുന്നത് കണ്ടു. എങ്കിൽ നമ്മൾ ആ വസ്തുതകളൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇനിമേലിലും ഇതുപോലെയുള്ള അബദ്ധങ്ങളൊന്നും പറ്റാതെ സംഭവിക്കാൻ വേണ്ടിയാണ് ഞാനിത് എടുത്തു പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പം ഞാനും യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാളാണ്, അതുപോലെ നിങ്ങൾ ഓരോരുത്തരും. അപ്പം ഞാനവിടെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു, ചെയ്ത ഉടനെ നമ്മൾ പോയിട്ട് അവർക്ക് നേരിട്ട് അങ്ങനെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയല്ല വേണ്ടത്. അവിടെയാണ് നമ്മൾ മിസ്റ്റേക്ക്. നമ്മൾ അവരുടെ ചാനൽ വ്യൂ ചാനൽ കാണാലോ, സബ്സ്ക്രൈബ് കഴിഞ്ഞിട്ട് വ്യൂ ചാനൽ പോയിട്ടൊന്ന് വ്യൂ ചെയ്യുക. എന്നിട്ട് അതിലെ വീഡിയോസൊക്കെ കാണുക, ഷോർട്സ് കാണുക. ചുരുങ്ങിയതൊരു 3-4 കണ്ടിട്ട് അതിന് കൃത്യമായിട്ടുള്ള ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കുക. അത് നമ്മൾ പൂർണ്ണമായി കണ്ടിരിക്കണം. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുക, തിരിച്ചു വരിക. നമ്മൾ സാധാരണ എന്ത് ചെയ്യും, ഡയറക്റ്റ് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. അവരുടെ വീഡിയോ ഷോർട്സ് ഒന്നും കാണില്ല, അതിനെപ്പറ്റി കമൻ്റ് ഒന്നും എഴുതില്ല. ഡയറക്റ്റ് പോയിട്ട് നമ്മൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് തിരിച്ചു വരും.
അതല്ലാതെ അത് സബ്സ്ക്രൈബ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ നമ്മളെ അവിടെ തിരിച്ചറിയാൻ വേണ്ടി, അപ്പോൾ ആരാണ് സബ്സ്ക്രൈബ് ചെയ്തത് മനസ്സിലായില്ലല്ലേ, അത് തിരിച്ച് നമുക്ക് ചെയ്യൂ. ഇതൊരു ബിസിനസ്സാണ്. അപ്പം നമ്മൾ പോയിട്ട് തിരിച്ചു വരൂ കേട്ടോ, കൂട്ടാക്കണേ, അല്ലെങ്കിൽ ന്യൂ ഫ്രണ്ട് സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ, അങ്ങനെ എന്തെങ്കിലും നമുക്ക് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു കമൻ്റ് ഇട്ടിട്ട് വരും. ഇത് വളരെ തെറ്റാണ്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പം ഈ വളരെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുകൾ ഒഴികെ പൊതുവെ ഒരു മീഡിയം ഇതിൽ സബ്സ്ക്രൈബറുള്ള ഒരു എന്താ പറഞ്ഞ 1K എത്താത്തവർ, അല്ലെ 2 3 2K 3K അങ്ങനെയൊക്കെ എത്തിയുള്ള ആൾക്കാരൊക്കെ പ്രത്യേകിച്ചും ഡെയിലി ശ്രദ്ധിക്കും. യൂട്യൂബിൽ തന്നെ ഒരു സെറ്റിംഗ് ഉണ്ട്. പുതുതായിട്ട് ഒരാൾ സബ്സ്ക്രൈബ് ചെയ്താൽ അല്ലെങ്കിൽ പുതുതായിട്ട് ഒരാൾ ഒരു കമൻറ്റ് അതിലിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു നോട്ടിഫൈ ചെയ്യും, അത് നമ്മളിലേക്ക് എത്തിക്കും. നമുക്ക് ആ ഒരു സെറ്റിംഗ് മാത്രം യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് ചെക്ക് ചെയ്താൽ അവിടെ ന്യൂ കാണിക്കും. അവിടെ നമ്മൾ ലൈക്ക് കമൻ്റ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൽ കാണുമ്പോൾ അത് ലൈക്കും കമൻറ്റ് കൊടുത്തിട്ട് പിന്നെ ആ ചാനലിൽ പോയി ചെക്ക് ചെയ്യണം. നമ്മൾ ചെക്ക് ചെയ്തിട്ട് അവരുടെ ചാനലിലെ അതുപോലെ തന്നെ വീഡിയോ ഷോർട്സൊക്കെ മൂന്നാലെണ്ണം കണ്ടിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ലൈക്കും കമൻറ്റും എല്ലാം നൽകിയ ശേഷം സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ രണ്ടുപേർക്കും പരസ്പരം ചെയ്യാനായി. അല്ലാതെ നമ്മളൊരു വീഡിയോ കണ്ടിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയാൻ കാരണം, നിങ്ങളത് കാണാതെയാണ് ചെയ്തതെങ്കിൽ യൂട്യൂബിന് സെറ്റിംഗ് ഉണ്ട്, അവിടെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയോ, ജസ്റ്റ് ഓപ്പൺ ചെയ്തു, സോറി കമൻ്റ് ഇട്ട് വന്നതാണോ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ സെറ്റിംഗ് ഉണ്ട് അതിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിനാണ് സ്പാം സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു സ്പാം സബ്സ്ക്രൈബറായി മാറിയാൽ നമ്മൾ കൊടുത്തവർക്ക് നഷ്ടപ്പെടും, അതുപോലെ നമുക്ക് അവർ തന്നത് നഷ്ടപ്പെടും. അപ്പം നമ്മുടെ ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളൊരു തിരക്ക് കാണിക്കുന്നതുകൊണ്ടാണ് ഇത് നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പം നമ്മളതൊന്ന് ശ്രദ്ധിച്ചിട്ട് അവരുടെ വീഡിയോ ഒക്കെ പൂർണ്ണമായി കണ്ടിട്ട് ഒരാൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുകയാണ്, അപ്പോൾ ആ നിലയ്ക്ക് അദ്ദേഹത്തിനും കൂടി അത് ഉപകാരപ്പെടണം എന്നുള്ളത് കൊണ്ട് അവർക്കൊരു വ്യൂവർ കിട്ടണം, വ്യൂസ് കൂടും, പിന്നെ അവിടെ നമുക്ക് വാച്ചവറും രണ്ടുപേർക്കും ആവശ്യമാണ്. ആ വ്യക്തി വന്നിട്ട് നമ്മയിലും കാണാതെയാണ് സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റ് ഇട്ട് പോയതെങ്കിൽ ആ ഒരു വാച്ചവർ നമുക്ക് കൂടാൻ സാധ്യതയില്ല, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കണ്ട് സ്കിപ്പ് ആയിട്ട് പോയതാണെങ്കിൽ അത് യൂട്യൂബിന് മനസ്സിലാവും. അപ്പം നമുക്ക് ആ വാച്ചവർ കിട്ടില്ല, നമുക്ക് അതുപോലെ തന്നെ ആ വ്യൂ നമുക്ക് നഷ്ടപ്പെടും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വ്യൂസൊക്കെ നമുക്ക് വന്നിട്ട് ഒരുപാട് കാണിക്കും നമ്മൾ ചെന്നപാട്. ഓക്കെ, പിന്നീട് പോകുമ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വ്യൂസ് കുറച്ചിട്ടുണ്ടാവും, 2-3 ദിവസത്തിനുള്ളിലൊക്കെ കുറച്ചിട്ടുണ്ടാവും. അതുപോലെ സബ്സ്ക്രൈബർ കുറച്ചിട്ടുണ്ടാവും. കാരണം നമ്മൾ ഈ ഷോർട്ട് കട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അത് യൂട്യൂബിന് മനസ്സിലാവും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരാളും ഒരു ഷോർട്ട് കട്ടിനും പോകരുത്. നമ്മൾ ഡയറക്റ്റ് ഒരാളുടെ പുതിയ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ ലൈക്കും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ഇടുന്നത് ആപ്റ്റായിരിക്കണം. ആ അവിടെ കൊടുത്തുള്ള വിഷയത്തിന് അതിലെ കോണ്ടന്റിന് അനുസൃതമായിട്ടായിരിക്കണം നമ്മുടെ കമൻറ്റ് ചെയ്യുന്നത്, അങ്ങനെ ആയിരിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ 3-4 വീഡിയോ എങ്കിലും അവർ കണ്ടിട്ട് വേണം, അല്ലെങ്കിൽ ഷോർട്സ് എങ്കിലും കണ്ടിട്ട് വേണം നമ്മളത് അതിനൊരു അഭിപ്രായം എഴുതാനും സബ്സ്ക്രൈബ് ചെയ്യാനും. ഇത് ചെയ്താൽ ഈ സ്പാം എന്നുള്ള രീതിയിൽ നമുക്ക് നഷ്ടപ്പെടുന്നതിന് നമുക്ക് നമ്മുടെ സബ്സ്ക്രിപ്ഷനെ രക്ഷപ്പെടുത്താനാവും. അപ്പോൾ ഒരു സ്പാം ആക്കി കണക്കാക്കില്ല. അപ്പം ന്യായമായ രീതിയിൽ തന്നെ നമ്മളത് ചെയ്യാം. പിന്നെ അതങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ എന്ത് പറ്റും? എങ്ങനെയെങ്കിലും നമുക്ക് സബ്സ്ക്രൈബർ കൂടിയാലും വാച്ച് അവർ കൂടില്ല. നമുക്ക് വാച്ച് അവർ വളരെ അത്യാവശ്യമാണല്ലോ. വാച്ച് അവർ കൂടില്ല, അതുപോലെ തന്നെ വ്യൂസും നമുക്ക് കുറയും. അപ്പോൾ ഒരു വ്യൂ എന്ന് കണക്കാക്കണമെങ്കിൽ പൂർണ്ണമായിട്ട് കാണുന്ന ഒരാളത് മാത്രമേ വ്യൂ ആയിട്ട് കണക്കാക്കൂ. പിന്നെ സുഹൃത്തുക്കളോട് പറയാം, നിങ്ങൾ ജസ്റ്റ് ഓൺ ചെയ്തിടും, കണ്ടാലും ഇല്ലെങ്കിലും ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഓൺ ചെയ്യണം. അതിട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം ചെയ്തോളൂ. അത് നോക്കിയിരിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഫസ്റ്റ് നമുക്ക് കാണാൻ ഇഷ്ടമാണ്, 3-4 തവണ നമുക്ക് ഇഷ്ടപ്പെടില്ല. അത് നമ്മൾ കണ്ടു. അത് എല്ലാ കാര്യവും നമ്മൾ ചെയ്യുന്നവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും അങ്ങനെ ഓപ്പൺ ചെയ്തിടുകയാണ് എങ്കിൽ നമുക്കും വ്യൂ കിട്ടും, വാച്ച് അവർ കിട്ടും, എല്ലാം കിട്ടും. അതുകൊണ്ട് ഈ ഒരു രീതി ഒന്ന് തീർച്ചയായും നമ്മളൊന്ന് പിന്നെ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം. പിന്നെ നമുക്ക് 1000 സബ്സ്ക്രൈബർ കിട്ടുന്നതോടൊപ്പം വാച്ച് അവറും 4000 ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പോകാൻ പറ്റൂ. ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ മിനിമം 4000 വാച്ച് അവർ കിട്ടിയിരിക്കണം. ഇവിടെ പലപ്പോഴും നമ്മൾ ചെക്ക് ചെയ്ത വാച്ച് അവർ വളരെ കുറവായിട്ട് കാണുന്നത്. ആ കുറവാകാൻ കാരണം തന്നെ നമ്മൾ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുന്നില്ല. അപ്പം നമ്മളൊരാൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സമയം കൂട്ടി യൂട്യൂബ് ആദ്യം അവിടെ രേഖപ്പെടുത്തും. പക്ഷേ കൃത്യമായിട്ട് നിങ്ങൾ എത്ര നേരം കണ്ടു എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് മൈനസ് ചെയ്യും, കുറച്ചിട്ട് വാച്ച് അവർ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ കൊടുത്തൊരു സബ്സ്ക്രൈബറിനും കിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും പരസ്പരം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് കാണുകയും വ്യക്തമായിട്ട് അതിൻ്റെ കമൻറ്റ്, അതിന് ആവശ്യമായ കമൻറ്റ് മാത്രം, വിഷയമായിട്ട് ബന്ധപ്പെട്ട കമൻറ്റ് മാത്രം അതിലെഴുതുക. മോശമായ കമൻറ്റ് ഒരിക്കലും കൊടുക്കരുത്. അത് അവർ ഡിലീറ്റ് ചെയ്ത് കളയും, അല്ലെങ്കിൽ അതുകൊണ്ട് അവർക്ക് ഗുണമില്ല, നമുക്ക് ഗുണമില്ല.
അപ്പം ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയാണെങ്കിൽ രണ്ടുപേർക്കും ഗുണം കിട്ടും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ ഉണ്ടാക്കി അല്ലെങ്കിൽ ഷോർട്ട് ഉണ്ടാക്കിയാൽ അതൊരാളെ അട്രാക്ട് ചെയ്യണം. കാണുന്ന ഉടനെ തന്നെ നമുക്കത് തുറന്ന് പരിശോധിക്കാൻ നമ്മളെ മനസ്സിന് ഒരു സന്തോഷം തോന്നണം. തോന്നണമെങ്കിൽ തീർച്ചയായും അതിനിടുന്ന ഒരു തലക്കെട്ടെന്ന് പറയും നമ്മളെ, അല്ലേ? അത് കൃത്യമായിരിക്കണം. നമ്മളൊരു വാർത്ത പേപ്പറിൽ വായിക്കുമ്പോൾ ആ തലക്കെട്ട് കണ്ടിട്ടാണ് നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് ഡീറ്റെയിൽ അറിയാനൊരു തോന്നൽ. അപ്പോൾ നമ്മൾ ഉടനെ പോയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കും. അതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിലെ ക്യാപ്ഷൻ ഇടുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ ആളുകളെ ആകർഷിക്കാൻ പറ്റൂ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല സ്റ്റാൻഡേർഡാണ്, ഇത് നല്ലൊരു കണ്ടന്റ് ഉള്ളതാണെങ്കിൽ തീർച്ചയായും ആളുകൾ വന്നിട്ടത് പിന്നെ മുഴുവനായിട്ട് കേൾക്കും. അപ്പോൾ ആൾക്കാരെ പിടിച്ചിരുത്താനും അവർ കേട്ടിരിക്കാനൊരു ആവേശം കൊടുക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ കണ്ടന്റ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ചാനൽ ഒരു വിഷമമില്ലാതെ മുന്നോട്ട് പോകും. പിന്നെ അനാവശ്യമായ കമൻറ്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂട്ടാക്കി കൂട്ടാക്കണേ, അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തു എന്നൊരു ഹിന്റ് കൊടുക്കുന്ന ഒരു കമൻറ്റുകളും അവിടെ ഇടാൻ പാടില്ല. അത് കണ്ടാൽ ഉടനെ തന്നെ യൂട്യൂബ് അതിന്റെ ആക്ഷൻ എടുക്കും. അപ്പോൾ അത് നഷ്ടമായി മാറും. അപ്പോൾ ഇത്രയും കാര്യമൊക്കെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ ചാനൽ വിജയപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. Signing off, Suresh Poonoor, Pune.